Hello hi, ഇന്ന് നമ്മൾ കറിവേപ്പിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. കണ്ടില്ലേ, പുതിയ ഇലകളൊക്കെ വന്ന് തഴപ്പോട് കൂടി നിൽക്കുകയാണ്. ഇതായിരുന്നു എൻ്റെ കറിവേപ്പിൻ്റെ അവസ്ഥ. ഇങ്ങനെ നിന്നതാണ് എൻ്റെ കറിവേപ്പ്. മുരടിച്ച് ഇലയൊക്കെ പോയി കറുത്തിട്ട് ഇങ്ങനെയായിരുന്നു നിന്നിരുന്നത്. ഇപ്പം ദാ നിറയെ ഇലകളൊക്കെ വന്നതാണ് എല്ലാ ബ്രാഞ്ചിലും. കണ്ടില്ലേ, ആ പുതിയ ഇലകളൊക്കെ വന്ന് നന്നായിട്ട് വളരുന്നുണ്ട്. അതിന് ഞാൻ രണ്ട് ഫെർട്ടിലൈസേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൃഷി താല്പര്യമുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളൊക്കെ വീടുകളിൽ ഓറഞ്ചും നാരങ്ങയും ഒക്കെ മേടിക്കുന്നതാണ്. അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലികൾ വരത്തില്ലേ, ആ തൊലി ഈ എടുത്ത് നമ്മളൊരു പാത്രത്തിലിട്ട് വെച്ച് വെള്ളം ഒഴിച്ച് ഒരു ദിവസം മുഴുവൻ വെച്ചിരിക്കുക. അടുത്ത ദിവസം നമ്മളതെടുത്ത് ആ വെള്ളം അത് അരിച്ച്, അരിക്കുകയോ അരിക്കാതെയോ കുഴപ്പമൊന്നുമില്ല, നമ്മളതിനെ മൂട്ടിലൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മൂന്ന് നാലിരട്ടി വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ കൊണ്ട് ചെന്ന് ചെടിയുടെ മൂട്ടിലേക്ക് ഒഴിച്ച് കളയരുത്. ഇതൊക്കെ ആസിഡുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഇരട്ടി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് കറിവേപ്പിൻ്റെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിവേപ്പിൻ്റെ എല്ലാവിധ അസുഖങ്ങളും മാറിക്കിട്ടും, ഇലയുടെ കറുപ്പുകൾ മാറിക്കിട്ടും. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കറിവേപ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ പുതിയ പുതിയ തളർപ്പുകളൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ ഇതുപോലെ മാസത്തിൽ, ഇപ്പോൾ ഒരു മാസത്തിലൊരു മൂന്ന് വട്ടം നാല് വട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതാ കണ്ടില്ലേ ഇങ്ങനെയൊക്കെ നിന്നതാണ് പുതിയത് പുതിയത് വരുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തതിന് ശേഷമാണ് പുതിയ ഇലകളൊക്കെ വന്ന് നല്ല രീതിക്കായത്. രണ്ടാമതായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ പഴകിയ കേടായ തൈരോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകുമ്പം ആ തൈരിൻ്റെ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതായാലും മതി. അതുമെടുത്ത് ഇരട്ടി വെള്ളം ചേർത്ത് കറിവേപ്പിൻ്റെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കതിൻ്റെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതും നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ.
അതോടൊപ്പം നമ്മുടെ വെണ്ടച്ചെടി ദാ പൂക്കളൊക്കെ ആയി പൂ വരുന്നുണ്ട്. കണ്ടില്ലേ? ഈ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കൂട്ടോ. എല്ലാത്തിലും പൂക്കൾ ആകാറായി വരുന്നുണ്ട്. ഇതാ കൊടുത്ത വളമൊക്കെ കണ്ടോ, അതെല്ലാം അങ്ങ് അങ്ങ് താഴെ പോയി ദ്രവിച്ച് അതുമായിട്ട് ചേർന്നിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കൂട്ടോ. ഈ വീഡിയോയുടെ താഴെ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇട്ടിരിക്കാം.